നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. സർക്കാർ നിയന്ത്രണത്തിലുള്ള ആക്രി ആപ്പുമായി സഹകരിച്ചുകൊണ്ട് നിലമ്പൂർ നഗരസഭയിൽ ബയോമെഡിക്കൽ വേസ്റ്റുകൾ ഉൾപ്പെടെ ശേഖരിക്കുന്നതിനുള്ള സംവിധാനം നാളെ മുതൽ പ്രവർത്തനം ആരംഭിക്കും. പദ്ധതിയുടെ ഉദ്ഘാടനം നാളെ രാവിലെ 10:30-ന് നഗരസഭയിൽ. എടക്കര പോലീസ് സ്റ്റേഷനായി ലഭിച്ച ഭൂമിയുടെ തരം മാറ്റി ഉത്തരവിറങ്ങി. ഇനി എടക്കരയിൽ പോലീസ് സ്റ്റേഷൻ കെട്ടിടം പണിയുന്നതിനുള്ള തടസ്സങ്ങളെല്ലാം നീങ്ങി. മലപ്പുറം ഡെപ്യൂട്ടി കളക്ടറാണ് എടക്കര വില്ലേജിലെ 40 സെന്റ് ഭൂമിയുടെ തരം മാറ്റി ഉത്തരവിറക്കിയത്. ആർദ്ര കേരളം കായകൽപ അവാർഡ് സംസ്ഥാനതല രണ്ടാം സ്ഥാനം നേടിയ നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ വെച്ച് ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി വീണ ജോർജ് അവാർഡ് സമ്മാനിച്ചു. ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ട്രേറ്റ് പടിക്കൽ ധർണ നടത്തി. ധർണ തൃണമൂൽ യുവജന കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് സഹീദ് റൂമി ഉദ്ഘാടനം ചെയ്തു. ആർദ്രം പദ്ധതിയുടെ ഭാഗമായി നിർണയ ലാബ് ശൃംഖലയിലെ ആദ്യ ഹാർട്ട് ലാബ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവർത്തന സജ്ജമായി. ലാബിന്റെ ഉദ്ഘാടനം നവംബർ ആദ്യവാരം നടക്കും. ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ 1,80,00,000 രൂപ ചെലവിട്ടാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രി ലാബ് സജ്ജമാക്കിയിരിക്കുന്നത്. വാർത്തകൾ വിശദമായി. സർക്കാർ നിയന്ത്രണത്തിലുള്ള ആക്രി ആപ്പുമായി സഹകരിച്ചുകൊണ്ട് നിലമ്പൂർ നഗരസഭയിൽ ബയോമെഡിക്കൽ വേസ്റ്റുകൾ ഉൾപ്പെടെ ശേഖരിക്കുന്നതിനുള്ള സംവിധാനം നാളെ മുതൽ പ്രവർത്തനം ആരംഭിക്കും. പദ്ധതിയുടെ ഉദ്ഘാടനം നാളെ രാവിലെ 10:30-ന് നഗരസഭയിൽ വെച്ച് നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം നിർവഹിക്കുമെന്ന് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കക്കാടൻ റഹീം അറിയിച്ചു.
നിലമ്പൂർ നഗരസഭ കഴിഞ്ഞ 5 വർഷമായി മാലിന്യ സംസ്കരണ മേഖലയിൽ വ്യത്യസ്തമായ പ്രവർത്തനങ്ങളിലൂടെ നഗരസഭയിലെ വിവിധ പ്രദേശങ്ങളിലെ മാലിന്യ സംസ്കരണത്തിന് ശാശ്വതമായ ഒരു പരിഹാരത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വീടുകളിൽ നിന്നുള്ള മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിനും കടകളിലും മറ്റ് സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നുള്ള മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിനും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും ഉൾപ്പെടെ അജൈവ മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങളാണ് നാം നടത്തിയത്. കുറേ കാലങ്ങളായി നമ്മുടെ നാട്ടിൽ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ബയോമെഡിക്കൽ വേസ്റ്റുകൾ കൊണ്ടുപോകുന്നതിന് നഗരസഭയിൽ സൗകര്യമില്ല എന്നുള്ളത്.
അത്തരത്തിലുള്ള മാലിന്യങ്ങൾ കൂടി ഏറ്റെടുക്കാൻ ആവശ്യമായ സൗകര്യം നഗരസഭയിൽ ഉണ്ടാകണമെന്ന് പൊതുവിൽ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നതാണ്. അതിനൊരു ശാശ്വത പരിഹാരമെന്ന നിലയിലാണ് സർക്കാർ നിയന്ത്രണത്തിലുള്ള ആക്രി ആപ്പ് എന്ന് പറയുന്ന ഏജൻസിയുമായി ചേർന്നുകൊണ്ട് നഗരസഭയിൽ ബയോമെഡിക്കൽ വേസ്റ്റുകൾ ഉൾപ്പെടെ ശേഖരിക്കുന്നതിനാവശ്യമായ സംവിധാനത്തിന് തുടക്കം കുറിക്കുകയാണ്. നഗരസഭയിലെ എല്ലാ വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും sanitary napkin, diaper, gloves, urine ബാഗുകൾ, ഡ്രസ്സിംഗ് വേസ്റ്റുകൾ, കാലാഹരണപ്പെട്ട സിറിഞ്ചുകൾ, മറ്റു മരുന്നുകളും ബയോമെഡിക്കൽ മാലിന്യങ്ങളും ശേഖരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇത് ഈ ഏജൻസിയെ ലഭിക്കുന്നതിന് വേണ്ടി പ്ലേ സ്റ്റോറിൽ ആക്രി ആപ്പ് എന്ന് പറയുന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്യുകയും ചെയ്ത് ഇതിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അതുപോലെ ടോൾ ഫ്രീ നമ്പറായ 08031 40 50 48 എന്ന നമ്പറിലും 7591 91 11 10 എന്ന നമ്പറിലും വിളിച്ചാൽ ഇവരെ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ രജിസ്റ്റർ ചെയ്യുന്ന വീടുകളിലേക്ക് ബുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസം ഇവരെത്തി ഈ ബയോ വേസ്റ്റുകൾ ശേഖരിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്.
എടക്കര പോലീസ് സ്റ്റേഷനായി ലഭിച്ച ഭൂമിയുടെ തരം മാറ്റി ഉത്തരവിറങ്ങി. ഇനി എടക്കരയിൽ പോലീസ് സ്റ്റേഷൻ കെട്ടിടം പണിയുന്നതിനുള്ള തടസ്സങ്ങളെല്ലാം നീങ്ങി. മലപ്പുറം ഡെപ്യൂട്ടി കളക്ടറാണ് എടക്കര വില്ലേജിലെ 40 സെന്റ് ഭൂമിയുടെ തരം മാറ്റി ഉത്തരവ് ഇറക്കിയത്.
1964 മുതൽ എടക്കര പോലീസ് സ്റ്റേഷൻ വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. 5 വർഷം മുൻപ് മൂന്ന് വ്യക്തികൾ ചേർന്ന് കെപിഎം ആശുപത്രിക്ക് സമീപം 40 സെന്റ് സ്ഥലം പോലീസ് സ്റ്റേഷനായി സൗജന്യമായി നൽകി. സ്ഥലത്തേക്ക് സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് റോഡ് പണി നടത്തിയെങ്കിലും മഴക്കാലത്ത് പ്രളയ സാധ്യതയുള്ള സ്ഥലമായതിനാൽ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന പെരിന്തൽമണ്ണ ആർഡിഒയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനതല സമിതി കെട്ടിട നിർമ്മാണത്തിന് അനുമതി നിഷേധിക്കുകയായിരുന്നു. ഡാറ്റ ബാങ്കിൽ ഉൾപ്പെടാത്ത സ്ഥലത്ത് വില്ലേജ് കൃഷി ഓഫീസർമാരുടെ അനുകൂല റിപ്പോർട്ട് ഉണ്ടായിട്ടും അനുമതി നിഷേധിച്ചതും ഇതേ സർവേ നമ്പറിൽ ബഹുനില കെട്ടിടങ്ങളടക്കം പണിതതും ചൂണ്ടിക്കാട്ടി കെട്ടിട നിർമ്മാണത്തിന് പ്രത്യേക അനുമതി തേടി ആര്യാടൻ ഷൌക്കത്ത് എംഎൽഎ റവന്യൂ മന്ത്രി കെ രാജനെ നേരിൽ കണ്ട് നിവേദനം നൽകുകയായിരുന്നു. ഇതോടെ പ്രശ്നപരിഹാരത്തിന് എംഎൽഎയുടെ സാന്നിധ്യത്തിൽ റവന്യൂ, കൃഷിമന്ത്രിമാരുടെയും ഇരു വകുപ്പുകളിലെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും സംയുക്ത യോഗം തിരുവനന്തപുരത്ത് ചേർന്ന് ഭൂമിയുടെ തരം മാറ്റി ഉത്തരവിറക്കുവാൻ നിർദ്ദേശം നൽകുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സ്ഥലപരിശോധന നടത്തി ഉത്തരവിറക്കിയത്.
ആർദ്രം കേരളം കായകൽപ്പ അവാർഡ് സംസ്ഥാനതല രണ്ടാം സ്ഥാനം നേടിയ നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ വെച്ച് ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി വീണ ജോർജ് അവാർഡ് സമ്മാനിച്ചു.
ജില്ലാ ആശുപത്രിക്ക് വേണ്ടി DMO doctor R Renuka, DPM doctor T N Anoop, superintendent doctor Shinas Babu, Aardram nodal officer doctor K K Praveena, store superintendent Biju, PRO Aneesh എന്നിവർ ചേർന്ന് അവാർഡ് ഏറ്റുവാങ്ങി. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം വി രാജേഷ് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു.
ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ട്രേറ്റ് പടിക്കൽ ധർണ നടത്തി. ധർണ തൃണമൂൽ യുവജന കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് സഹീദ് റൂമി ഉദ്ഘാടനം ചെയ്തു.
പിണറായി ഭരണത്തിൽ ആഭ്യന്തര വകുപ്പ് നേരത്തെ ആർഎസ്എസ് വൽക്കരിക്കപ്പെട്ടു എന്നും ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് കൂടി ആർഎസ്എസ് വൽക്കരിക്കപ്പെടുവാൻ പോകുന്നുവെന്നും അഡ്വക്കേറ്റ് സഹീദ് റോമിൽ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. കേരള സർക്കാർ സംഘപരിവാർ അജണ്ട പിൻവലിക്കണമെന്ന്, കേരളീയ വിദ്യാഭ്യാസത്തെ സംരക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ടു. ജില്ലാ സെക്രട്ടറി ഇസ്മായിൽ എരഞ്ഞിക്കൽ സ്വാഗതം പറഞ്ഞു. മലപ്പുറം ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി സാജിദ് ബാബു അധ്യക്ഷത വഹിച്ചു. അലി കാടാമ്പുഴ, മുരളി തിരൂർ, അഹമ്മദ് കുട്ടി എംപി, ഡോക്ടർ മുഹമ്മദ് മേമൻ എന്നിവർ സംസാരിച്ചു.
ആർദ്രം പദ്ധതിയുടെ ഭാഗമായി നിർണയ ലാബ് ശൃംഖലയിലെ ആദ്യ ഹബ് ലാബ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവർത്തന സജ്ജമായി. ലാബിന്റെ ഉദ്ഘാടനം നവംബർ ആദ്യവാരം നടക്കും. ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ 1 കോടി 80 ലക്ഷം രൂപ ചെലവിട്ടാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ലാബ് സജ്ജമാക്കിയിരിക്കുന്നത്.
ആർദ്രം മിഷൻ 2-ന്റെ 10 ഘടകങ്ങളിൽ ഒന്നായ നിർണയ ഹബ് ആൻഡ് സ്പോക്ക് ലബോറട്ടറി നെറ്റ്വർക്കിങ്ങിന്റെ മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ ഹബ് ലാബാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേത്. അതിന്റെ ഭാഗമായി മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഏകദേശം 1.8 കോടിയോളം രൂപ ചെലവഴിച്ചാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഇന്നീ കാണുന്ന ഹബ് ലാബ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ലാബ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് മലപ്പുറം ജില്ലയിലെ ഏത് ആശുപത്രികളിൽ നിന്നുമുള്ള സാമ്പിളുകൾ, പ്രത്യേകിച്ച് നമ്മുടെ ഇമ്മ്യൂണോ ലാബ്, അതുപോലെ തന്നെ നമ്മുടെ ഹോർമോൺ ടെസ്റ്റ് ചെയ്യുന്ന ലാബ്സ്, അതേപോലെ നമ്മുടെ ക്യാൻസർ ഡയഗ്നോസിസിന് വേണ്ടിയുള്ള സാമ്പിൾസ്, ഇങ്ങനെയൊക്കെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മൾ ഇതുവഴി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജില്ലയിലെ ഏത് ആരോഗ്യ സ്ഥാപനത്തിൽ നിന്നുള്ള സാമ്പിൾസ് ഇങ്ങോട്ട് അയക്കാം. അതിനുശേഷം നമ്മൾ ഇവിടുന്ന് പരിശോധിച്ച ശേഷം അതിന്റെ റിപ്പോർട്ട് അതാത് സ്ഥാപനങ്ങളിലേക്ക് കൊടുക്കുന്ന രീതിയാണ് ഇപ്പോൾ നിലവിൽ തുടർന്ന് വരുന്നത്. അത് കുറച്ചും കൂടി വിപുലപ്പെടുത്തുക എന്നുള്ളതാണ് ഈ ഹബ് ലാബ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ haematology, clinical pathology, microbiology, pathology, പ്രത്യേകിച്ചും FNAC, peripheral smear പോലെയുള്ള പരിശോധനകൾ, അതോടൊപ്പം പാപ്സ്മിയർ, ക്യാൻസർ ഡയഗ്നോസിസിന് വേണ്ടിയുള്ള പാപ്സ്മിയർ പരിശോധന ഒക്കെ ഈ ആശുപത്രിയിൽ നടക്കുന്നുണ്ട്, നിലവിൽ നടക്കുന്നുണ്ട്. അത് കൂടുതൽ വിപുലപ്പെടുത്തും.
ജില്ലയിലെ ഏത് ആശുപത്രിയിൽ നിന്നും സാമ്പിളുകൾ എത്തിച്ച് പരിശോധന നടത്തുന്നതിന് സൗകര്യമുണ്ടാകും. ലബോറട്ടറി പരിശോധനകൾ താഴെത്തട്ടിൽ ഉറപ്പുവരുത്തുന്നതിനായി സർക്കാർ മേഖലയിലെ ലാബുകളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള പദ്ധതിയാണ് നിർണയ ലബോറട്ടറി ശൃംഖല. നവകേരളം കർമ്മ പദ്ധതി ആർദ്രം മിഷന്റെ ഭാഗമായാണ് നിർണയ ലാബ് ശൃംഖല നടപ്പിലാക്കി വരുന്നത്. സർക്കാർ മേഖലയിലെ ലാബുകൾ വഴി ഗുണനിലവാരവും ആധുനിക പരിശോധനാ സംവിധാനങ്ങളും ഉറപ്പാക്കി കുറഞ്ഞ നിരക്കിൽ രോഗികൾക്ക് ലഭ്യമാക്കുക എന്നതാണ് ഇത്തരം ലബോറട്ടറികളുടെ പ്രവർത്തന ലക്ഷ്യം. ഇത് യാഥാർത്ഥ്യമാവുന്നതോടെ ഏത് സർക്കാർ ലാബുകളിൽ നിന്നും സാമ്പിളുകൾ എത്തിച്ച് പരിശോധിച്ച് ഫലമറിയിക്കുവാൻ സാധിക്കുമെന്ന സൗകര്യം കൂടി നടപ്പിലാക്കും. എല്ലാ വിഭാഗം ആരോഗ്യ കേന്ദ്രങ്ങളിലെയും ലാബ് സംവിധാനങ്ങളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതോടൊപ്പം പരിശോധനാ ഫലങ്ങൾ ബന്ധപ്പെട്ടവരുടെ മൊബൈൽ നമ്പറിൽ സന്ദേശമായി ലഭ്യമാക്കുകയും ചെയ്യും.
നിലമ്പൂർ നഗരസഭയിലെ മൂന്നാം വാർഡിൽ നിന്നും വയോജനങ്ങൾക്ക് വിനോദയാത്രയ്ക്ക് അവസരമൊരുക്കി. ചെറുവത്തുകുന്ന് കളത്തിൻകടവ് വീരാട്ടൂർ നിവാസികളായ വയോജനങ്ങളെയാണ് കോഴിക്കോട് ബീച്ച്, ബേപ്പൂർ എന്നിവിടങ്ങളിൽ സന്ദർശിക്കുവാൻ കൊണ്ടുപോയത്.
ബേപ്പൂരിൽ ഹൗസ് ബോട്ടിൽ യാത്ര ചെയ്യുവാനും അവസരമൊരുക്കി. ഉച്ചയ്ക്ക് ചെറുവത്തുകുന്നിൽ നിന്നും പുറപ്പെട്ട യാത്ര വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശിച്ച ശേഷം രാത്രി 9 മണിയോടെ നിലമ്പൂരിൽ തിരിച്ചെത്തി. കൗൺസിലർ റഹ്മത്തുള്ള ചുള്ളിയിൽ, ഷബീർ അലി മാടാല, ഷിജിൻ, അംജിത് പിടി എന്നിവർ വിനോദയാത്രയ്ക്ക് നേതൃത്വം നൽകി.
കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയുടെ ചരിത്രപരമായ വേരുകൾ സമകാലിക നേട്ടങ്ങളെയും വെല്ലുവിളികളെയും സൂചിപ്പിക്കുന്ന വിശാലമായ ആശയമാണെന്ന് എംജി സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ സിറിയക് തോമസ്. ചുങ്കത്തറ മാർത്തോമ കോളേജിന്റെ 45-ാമത് സ്ഥാപക ദിനത്തോട് ചേർന്ന് സംഘടിപ്പിച്ച പ്രഭാഷണ പരമ്പരയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
College principal doctor Binija George, reverend Jinu Eapen Kurian, reverend Mathew Baby തുടങ്ങിയവർ സംസാരിച്ചു. കോളേജിന്റെ വിവിധ സ്കോളർഷിപ്പുകളും വിതരണം ചെയ്തു. കോളേജിന്റെ സ്ഥാപക ദിനത്തിന്റെ ഭാഗമായി ചാപ്പലിൽ നടന്ന കുർബാനയ്ക്ക് റവറന്റ് മാത്യു ബേബി മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
വാർത്തകൾ തുടരുന്നു. മോട്ടോർ തൊഴിലാളി യൂണിയൻ എസ്ടിയു നിലമ്പൂർ നിയോജക മണ്ഡലം കൺവെൻഷൻ നടത്തി. എസ്ടിയു സംസ്ഥാന പ്രസിഡന്റ് വി.എ.കെ. തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
അഷ്റഫ് ഷീലത്ത് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.ടി. കുഞ്ഞാൻ സാഹിബ്, മോട്ടോർ തൊഴിലാളി യൂണിയൻ നിലമ്പൂർ നിയോജക മണ്ഡലം സെക്രട്ടറി കുന്നുമ്മൽ സെയ്തലവി, ഉബൈദ് കാക്കീരി, ഉസ്മാൻ പി.കെ., കണ്ണാട്ടിൽ ബാപ്പു, കബീർ മഠത്തിൽ, ഒ.ടി. നൌഷാദ്, നൌഷാദ് ചുങ്കത്തറ തുടങ്ങിയവർ സംസാരിച്ചു. ഓട്ടോ തൊഴിലാളികൾക്ക് സബ്സിഡി നിരക്കിൽ ഇന്ധനം നൽകണമെന്ന് പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ സിഐടിയുവിന്റെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ സായാഹ്ന ധർണ നടത്തി. നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സായാഹ്ന ധർണ നിലമ്പൂർ പഴയ ബസ് സ്റ്റാൻഡിൽ സംസ്ഥാന ട്രഷറർ എം ബാപ്പുട്ടി ഉദ്ഘാടനം ചെയ്തു.
കമ്പോളങ്ങളിലെ കച്ചവടം കുറയുന്നു. അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്താ? രണ്ടാമത്തെ കാര്യം, മാളിന്റെ സംസ്കാരം രാജ്യത്ത് വ്യാപകമാവുകയാണ്.
ഒരു പെരുന്നാൾ വന്നാൽ, അതല്ലെങ്കിൽ ഓണം വന്നാൽ ഈ നിലമ്പൂർ ദേശത്തെ ജനങ്ങൾ എന്താ ചെയ്യാ? ഇവിടെയുള്ള കടകളിൽ നിന്ന് വസ്ത്രം വാങ്ങും. അങ്ങനെയല്ലേ? അപ്പൊ ഇവിടെ കച്ചവടം നടക്കും. ഇപ്പോഴോ പല പല കുടുംബങ്ങളിലും സ്വകാര്യ വാഹനങ്ങളുണ്ട്. അതില് ആളുകൾ കൂട്ടത്തോടെ കുടുംബസമേതം കോഴിക്കോട്, എറണാകുളം, തൃശ്ശൂര് പോലുള്ള പട്ടണങ്ങളിലേക്ക് പോവുകയാണ്, നഗരങ്ങളിലേക്ക് പോവുകയാണ്. അവിടെ വലിയ മാളുകളുണ്ട്. മാളുകളിൽ ശീതീകരിക്കപ്പെട്ട ഹാളുകളിൽ യഥേഷ്ടം പർച്ചേസ് ചെയ്യാം. പൈസ ഇത്തിരി കൂടും, വില ഇത്തിരി കൂടും. അങ്ങനെ കൂടിയ വിലക്ക് അവിടെ പോയി അതൊരു ടൂറ് പോലെയാണ്.
വ്യാപാരി സംഘടനകളുടെ കള്ളപ്രചരണത്തെ തിരിച്ചറിയുക, വഴിയോര കച്ചവട സംരക്ഷണ നിയന്ത്രണ നിയമം കർശനമായി നടപ്പാക്കുക, ബിനാമികളെ ഒഴിവാക്കുക, ചില്ലറ വ്യാപാര രംഗത്തെ കോർപ്പറേറ്റുകളെ നിയന്ത്രിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സായാഹ്ന ധർണ നടത്തിയത്. എം വിജയൻ അധ്യക്ഷത വഹിച്ചു. P V Ismail, M Viswanathan, V K Kumaran, K Sreejith എന്നിവർ സംസാരിച്ചു.
മൂത്തേടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുകയില വിമുക്ത വിദ്യാലയ ക്യാമ്പയിന്റെ ഭാഗമായി 8, 9 ക്ലാസുകളിലെ ആൺകുട്ടികളുടെ രക്ഷിതാക്കൾക്കായി ബോധവൽക്കരണ ക്ലാസ് നടത്തി. മൂത്തേടം പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ലാൽ പരമേശ്വർ ഉദ്ഘാടനം ചെയ്തു.
PTA president T N Azad അധ്യക്ഷത വഹിച്ചു. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ഗോകുൽദാസ് ക്ലാസിന് നേതൃത്വം നൽകി. SMC chairman Muneer Kavungal, Fasal Gafoor VP, Nani തുടങ്ങിയവർ ആശംസകൾ നേർന്നു. സീനിയർ അധ്യാപിക റജീന വി സ്വാഗതവും സുധാകരൻ കെ പി നന്ദിയും പറഞ്ഞു.
സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സ് ഫെൻസിംഗിൽ ഗോൾഡ് മെഡൽ നേടിയ ധൻവിൻ രാജന് മന്നൻ സ്മാരക NSS higher secondary സ്കൂളിൽ സ്വീകരണം നൽകി.
ചെണ്ടമേളത്തിന്റെയും ബാൻഡ് മേളത്തിന്റെയും അകമ്പടിയോടുകൂടി പ്രകടനമായി സ്കൂളിലേക്ക് ആനയിച്ചു. സ്കൂൾ ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ school manager R Suresh Kumar, principal P Anitha, headmaster Anilkumar, PTA president Niyas Muthukad, SMC chairman Sree Venu, PTA SMC ഭാരവാഹികൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. നവംബർ 5, 6 തീയതികളിൽ മണിപ്പൂരിൽ നടക്കുന്ന ദേശീയതല മത്സരത്തിൽ പങ്കെടുക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് ധൻവിൻ രാജ്.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.